നയനയ്ക്ക് ദേവയാനി അഞ്ചാം മാസത്തിലെ ചടങ്ങിനായിട്ട് ധാരാളം സ്വർണം കൊടുത്തു കാണും. എന്നാ ഇതിൽ കണ്ണുവെച്ചായിരിക്കും അനാമിക. അനാമിക കരുതുന്നത് ദേവയാനി തരുന്നത് തനിക്കായിരിക്കും എന്നായിരിക്കും. അത് പ്രതീക്ഷിച്ച് അച്ഛനോടും അമ്മയോടൊക്കെ വാക്കു കൊടുത്തിരിക്കുകയാണ് അനാമിക. എന്തായാലും ആ സ്വർണമായിട്ട് ഞാൻ വീട്ടിലോട്ട് വരും, അച്ഛന്റെയും അമ്മയുടെയും കടങ്ങളെല്ലാം വീട്ടും എന്നൊക്കെ അപ്പൊ തന്നെ ഫോൺ ചെയ്ത് പറഞ്ഞിരുന്നു. തനിക്ക് കിട്ടേണ്ട സ്വർണ്ണാഭരണങ്ങളെല്ലാം നയനയ്ക്ക് കൊടുത്തതിന്റെ ദേഷ്യത്തിലും സങ്കടത്തിലുമായിരിക്കും അനാമിക ഇരിക്കുന്നത്. അനാമിക ഇപ്പൊ വിളിക്കുമെന്ന പ്രതീക്ഷയിലായിരിക്കും രേവതിയും വേണുവും ഇരിക്കുന്നത്. അങ്ങനെ വേണു രേവതിയോട് ചോദിക്കുന്നുണ്ട്, അല്ല രേവതി, മോള് വിളിച്ചില്ലല്ലോ, ഇനിയിപ്പോ വല്യമ്മ സ്വർണ്ണാഭരണം കൊടുത്തു കാണില്ലേ? അതൊക്കെ കൊടുക്കും വേണുവേട്ടാ. ദേവയാനി ചേച്ചി അനാമിക മോളെയാ സ്വന്തം മരുമകളായിട്ട് കാണുന്നത്. ഇപ്പൊരുത്തി വലിഞ്ഞു കയറി വന്നിട്ടുണ്ട്. എന്നാലും അനാമികയോട് തന്നെയാ കൂടുതൽ സ്നേഹം. അതുകൊണ്ട് അനാമിക മോൾക്കുള്ളതായിരിക്കും സ്വർണ്ണാഭരണങ്ങളെല്ലാം. അതെനിക്കുറപ്പാ. കിട്ടിക്കഴിഞ്ഞാലേ 500-500 പവൻ കാണുമെന്നാ മോള് പറഞ്ഞത്. നമ്മുടെ കടങ്ങളൊക്കെ ഏകദേശം വീട്ടാനുള്ളതേ അത് വിറ്റാ തന്നെ നമുക്ക് കിട്ടും. ഇപ്പോഴാ എനിക്കൊന്ന് സമാധാനായത്. എത്ര നാളായി മോളവിടെ കല്യാണം കഴിച്ചു പോയിട്ട് ഇന്നവരെ കാര്യമായിട്ടൊന്നും അവിടുന്ന് കിട്ടിയിട്ടില്ല. അപ്പോഴും ഇപ്പോഴായിട്ട് ചെറുതായി എന്തെങ്കിലുമൊക്കെ കിട്ടും. ഇനി എന്തായാലും എല്ലാവരും മുൻപിലും ഒന്ന് പിടിച്ചു നിൽക്കണം. വേണുവേട്ടാ, അത്രയും സ്വർണം കിട്ടുമ്പോ അതൊന്ന് എന്തെങ്കിലും എനിക്കായിട്ട് മാറ്റി വെക്കണേ, അത് മറക്കരുത്. എല്ലാം കൂടെ ഒരുക്കി വിൽക്കാനൊന്നും പോവല്ലേ. അതൊക്കെ കിട്ടട്ടെ, അപ്പൊ നിന്റെ കാര്യം ഞാൻ പരിഗണിക്കാം. മോളെന്തായാലും വിളിക്കാത്ത എന്താന്ന് ഓർത്തിട്ടാ എനിക്ക് ഏറ്റവും വലിയ ടെൻഷൻ. മോള് വിളിക്കും. എന്നാലേ നീ അങ്ങോട്ടൊന്ന് വിളിച്ചു നോക്ക്. ഇനിയിപ്പോ അവള് അത് കിട്ടിയതിന്റെ സന്തോഷത്തിലാണെങ്കിലോ. മോളെ നീ വിളിക്ക് എന്നും പറഞ്ഞ് രേവതിയെ കൊണ്ട് വേണു അനാമികയ്ക്ക് വിളിപ്പിക്കുന്നുണ്ട്. അനാമികയ്ക്ക് വിളിക്കുന്ന സമയത്ത് അനാമിക ഇതൊക്കെ ഓർത്ത് ആകെ ദേഷ്യത്തിലായിരിക്കും ഇരിക്കുന്നുണ്ടായിരിക്കുക. ആദ്യം വിളിക്കുമ്പോ ദേഷ്യത്തോടു കൂടി അനാമിക ഫോൺ കട്ട് ചെയ്യുമായിരിക്കും. വീണ്ടും വീണ്ടും രേവതി ഫോൺ വിളിക്കുന്നുണ്ട്. അപ്പൊ അനാമിക എടുക്കുന്നുണ്ട്. എന്താ മോളെ, 500 പവൻ കിട്ടിയപ്പോ നിന്റെ സ്വഭാവം മാറിയോ? നീ എന്താ അമ്മയും അച്ഛനെയും വിളിക്കാത്തെ? അതെ, കിട്ടിയതുകൊണ്ട് മൊത്തേ ഞാൻ നാട് വിടാൻ പോവാ, എന്താ നിങ്ങൾക്ക് വേണ്ടത് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തിൽ സംസാരിക്കുക. നീ എന്താ മോളെ ദേഷ്യപ്പെടുന്നേ, എന്താ അവിടെ സംഭവിച്ചേ എന്ന് രേവതി ചോദിക്കുന്നു. പ്രതീക്ഷയോടെ ഇരുന്നത് എനിക്ക് കിട്ടിയില്ല, കിട്ടിയത് വേറൊരുത്തിക്കാ. ആർക്കാ മോളെ? അത് ആ നയനയ്ക്ക്. നയനയ്ക്ക് വല്യമ്മയുടെ സ്വർണ്ണാഭരണങ്ങൾ മുഴുവൻ കൊടുത്തു. ഇനിയിപ്പോ വല്യമ്മയ്ക്ക് എനിക്ക് തരാൻ വേണ്ടി ഒന്നും കയ്യിലില്ല. എന്താ മോളെ പറയുന്നേ? എല്ലാ സ്വർണ്ണാഭരണങ്ങളും നയനയ്ക്ക് കൊടുത്തെന്നോ? നിന്റെ വല്യമ്മയ്ക്ക് എന്താ വല്ല ഭ്രാന്തും പിടിച്ചോ മുഴുവൻ സ്വർണ്ണാഭരണങ്ങളും ആ നയനയ്ക്ക് കൊണ്ടു കൊടുക്കാൻ? ഇത് കേട്ട് വേണു ആകെ ഞെട്ടുന്നുണ്ട്. നയനയ്ക്കോ? ആ വേണുവേട്ടാ, എല്ലാ സ്വർണ്ണാഭരണങ്ങളും നയനയ്ക്ക് കൊടുത്തുവെന്നാ മോള് പറയുന്നേ. എന്താ മോളെ, എന്താ കാര്യമെന്നും പറഞ്ഞ് ഫോൺ മേടിക്കുന്നുണ്ട്. അച്ഛ ഒന്നും പറയണ്ട, എല്ലാവരുടെയും മുൻപിൽ വെച്ച് ആ നയനയ്ക്ക് സ്വർണ്ണാഭരണങ്ങളെല്ലാം കൊടുത്തു. ആ വീട്ടിലെ മരുമകളാ നീ, അപ്പൊ പിന്നെ നിനക്ക് സ്വർണ്ണാഭരണങ്ങൾ തരണ്ടേ? അക്കാര്യം നീ വല്യമ്മയോട് ചോദിച്ചില്ലേ? ഞാൻ അപ്പൊ തന്നെ ചോദിച്ചതാ.
വല്യമ്മ മുഴുവൻ സ്വർണ്ണാഭരണങ്ങളും അവൾക്കായിട്ട് കൊടുക്കുകയാണോ എന്ന്. അപ്പോൾ വല്യമ്മ പറഞ്ഞത് അമ്മായിയമ്മയുടെ സ്വർണ്ണാഭരണങ്ങളെല്ലാം മരുമക്കൾക്ക് അവകാശപ്പെട്ടതാ. ഞാനെന്റെ സ്വർണ്ണാഭരണങ്ങൾ എന്റെ മരുമകൾക്ക് കൊടുക്കുന്നു, നിന്റെ അമ്മായിമ്മ നിന്റെ അമ്മായിമ്മയുടെ സ്വർണ്ണാഭരണങ്ങളെ നിനക്ക് തരുമെന്ന്. ഓ, അപ്പൊ അതുവരെ എത്തി അല്ലേ ദേവയാനി ചേച്ചി? ഞാൻ കരുതിയത് ഇപ്പോഴും നിന്നെ സ്വന്തം മോളെ പോലെ തന്നെയാ നോക്കുന്നതെന്നാ. അങ്ങനെയല്ല എന്ന് ഈ ഒരു കാര്യം കൊണ്ട് തന്നെ എനിക്ക് മനസ്സിലായി. ചേച്ചി അനിയത്തിയും മയക്കി വെച്ചിരിക്കുകയല്ലേ മോളെ. അപ്പൊ പിന്നെ അച്ഛൻ തരാന്ന് പറഞ്ഞ സ്വർണ്ണാഭരണങ്ങൾ കിട്ടില്ല അല്ലേ? ഇനി നിന്റെ അമ്മായിമ്മ നിനക്ക് സ്വർണ്ണാഭരണങ്ങൾ തരുമോ? അച്ഛൻ എന്താ പറയുന്നേ? ആ സ്ത്രീയുടെ കയ്യിലെ വല്യമ്മയുടെ കയ്യിൽ പോലുള്ള സ്വർണ്ണാഭരണങ്ങളൊന്നുമില്ല. പാവപ്പെട്ട വീട്ടിൽ നിന്നാ എൻ്റെ അമ്മായിമ്മ ഇങ്ങോട്ട് കയറി വന്നത്, അതും എൻ്റെ അമ്മായച്ഛനെ വളച്ചെടുത്ത്. അങ്ങനെയുള്ള സ്ത്രീയുടെ കയ്യിൽ എത്ര സ്വർണ്ണാഭരണങ്ങൾ ഉണ്ടാവുകയെന്ന് അച്ഛനെ ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. ഇനിയിപ്പം അത് നമുക്ക് കിട്ടിയാലും ഒരു കാര്യം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മോളെ, അങ്ങനെ പറയരുത്. അവർക്കേ ഇഷ്ടം പോലെ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങിച്ചു കൊടുക്കാനുള്ള കഴിവുണ്ട്. മുത്തശ്ശിയായിട്ടും അതുപോലെ നിന്റെ അമ്മായച്ചനായിട്ടൊക്കെ ഒരുപാട് സ്വർണ്ണാഭരണങ്ങളെ ആ സ്ത്രീയുടെ കയ്യിലുണ്ടായിരിക്കും. അപ്പം നീ ജാനകിയൊന്ന് സോപ്പിട്ട് നോക്ക്. ചിലപ്പോ ഈ ദേഷ്യത്തില് ജാനകി നിനക്ക് എല്ലാ സ്വർണ്ണാഭരണങ്ങളും തരാൻ വഴിയുണ്ട്. അതൊക്കെ ഞാൻ നോക്കിക്കോളാം. പക്ഷേ അച്ഛാ, ഇതെനിക്കങ്ങനെ കണ്ണടച്ച് നിർത്താൻ പറ്റില്ല. അവളൊരു പാഠം പഠിപ്പിക്കണം അച്ഛാ. അതിന് എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ അച്ഛൻ എനിക്ക് പറഞ്ഞുതാ. മോളെ, അച്ഛൻ്റെ കയ്യിലൊരു വഴിയുണ്ട്. അത് പിടിക്കപ്പെട്ടു കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ ഗതി അനന്തപുരിയുടെ വെളിയിലാ. ഈ പ്ലാൻ നടന്നാലേ നമുക്കും കാര്യമുണ്ട്. നമുക്ക് വിചാരിച്ച സ്വർണം നമ്മുടെ കയ്യിൽ കിട്ടും. എന്താ അച്ഛാ, എന്താ കാര്യം? അല്ല വേണ്ട മോളെ, ഇത് കുറച്ച് റിസ്ക്കാ. മോള് കുറച്ചു നാളും കൂടെ അവിടെ നിൽക്കണമെന്നാ അച്ഛൻ്റെ ആഗ്രഹം. അച്ഛൻ്റെ കടങ്ങളൊക്കെ വീട്ടണ്ടേ? അച്ഛാ, പിടിക്കപ്പെടാതെ ഞാൻ നോക്കിക്കോളാം. അച്ഛൻ എന്താ ഐഡിയ എന്ന് പറ. അങ്ങനെ വേണു പറയുന്നുണ്ട്, മോളവിടുന്ന് മാറി നിൽക്ക്. ആരെങ്കിലും നമ്മുടെ സംസാരം കേട്ടാലേ അത് മതി. അച്ഛാ, ഞാൻ റൂമിൽ തന്നെയാ നിൽക്കുന്നേ, ലോക്ക് ചെയ്തിട്ടുണ്ട്. അച്ഛൻ ധൈര്യമായിട്ട് പറഞ്ഞോ. മോളെ, ആ സ്വർണ്ണാഭരണങ്ങൾ എന്തായാലും മോൾക്ക് കിട്ടേണ്ടതായിരുന്നല്ലോ. അതെന്തായാലും ലോക്കറിലോട്ട് പോകാനുള്ള സാവകാശമൊന്നും കിട്ടിക്കാണില്ല. മോളൊരു കാര്യം ചെയ്യ്, ആ സ്വർണ്ണാഭരണം ആരും കാണാതെ നയനയുടെ റൂമിൽ പോയി അങ്ങ് എടുക്ക്. അച്ഛാ, അതാ ഞാൻ പറഞ്ഞത്, ഇക്കാര്യം വേണ്ട എന്ന്. ബാക്കി കൂടെ അച്ഛൻ പറ. നീ ആ സ്വർണ്ണാഭരണങ്ങൾ എടുത്തിട്ട് അച്ഛനെ കൊണ്ടുതാ. അവളാ സ്വർണം നോക്കുമ്പോ അത് കണ്ടില്ലെങ്കിൽ വലിയ പ്രശ്നാവില്ല അച്ഛാ? പ്രശ്നാവും. പക്ഷേ അന്ന് നമുക്കറിയുന്നതല്ലേ, ഒരു മാല കാണാതെ പോയിട്ട് അവർ പോലീസിൽ കംപ്ലൈന്റ് കൊടുത്തോ? ഇല്ലല്ലോ. അതുകൊണ്ടേ ഇതും കംപ്ലൈന്റ് കൊടുക്കാൻ പോകുന്നില്ല. അവർക്ക് പോലീസിൽ കംപ്ലൈന്റ് കൊടുത്താല് അവരുടെ നിലയ്ക്കും വിലയ്ക്കും അത് മോശമാണെന്ന് അറിയാലോ. അതുകൊണ്ട് ഇത്തവണയും നമ്മൾ രക്ഷപ്പെടുമെന്നാ എനിക്ക് തോന്നുന്നേ. ഇത്രയും സ്വർണ്ണാഭരണങ്ങൾ അവിടുന്ന് മോഷണം പോയാല് എന്തായാലും ആരെങ്കിലൊക്കെ സംശയിക്കും. മോളെ സംശയിക്കില്ല, അതുറപ്പാ. ദാരിദ്ര്യം പിടിച്ചവളുണ്ടല്ലോ അവിടെ രണ്ടെണ്ണം, അവരെ വീട്ടുകാർക്ക് കൊണ്ടു കൊടുത്താണെന്ന് മോളങ്ങ് കാച്ചണം. മോളെന്തായാലും ജലജയും ജാനകിയും സോപ്പിട്ട് നിർത്ത്. നിങ്ങൾ മൂന്ന് പേരും കൂടെ ചേർന്ന് ഒരേ സ്വരത്തിൽ പറഞ്ഞാലേ അവരെന്തായാലും അങ്ങനെ തന്നെ വിശ്വസിക്കും, നയന തന്നെയാ ഈ സ്വർണ്ണം എടുത്തേന്ന്. അവൾ അവളുടെ അച്ഛന് കൊണ്ടുകൊടുത്താണെന്ന് മോളങ്ങ് പറയണം. അതോടുകൂടി അതങ്ങ് ക്ലോസ് ആവും. പിന്നീട് പോലീസ് കേസും ആവില്ല, ഇത് കണ്ടെത്താനും പോകുന്നില്ല.
അച്ഛൻ പറയുന്നത് ശരിയാ. പിടിക്കപ്പെട്ട ഈ വീട്ടിലെ എല്ലാ സ്ഥാനവും എനിക്ക് നഷ്ടപ്പെടും. എന്നാലും ഇതെനിക്ക് ചെയ്തേ പറ്റൂ. എൻ്റെ മുൻപിൽ വെച്ചിട്ടാ അവൾക്ക് ആ സ്വർണ്ണാഭരണങ്ങൾ കൊടുത്തത്. അതണിയാനുള്ള യോഗം അവൾക്കുണ്ടാവരുത്. മറ്റന്നാ അവളുടെ 5-ാം മാസത്തെ ചടങ്ങാ. അതെന്തായാലും കൊളാക്കണം. അതിന് ഇത് നല്ലൊരു മാർഗം തന്നെയാ. അങ്ങനെ അച്ഛൻ്റെ പ്ലാൻ പ്രകാരം അനാമിക അക്കാര്യം ചെയ്യാനായിട്ട് പോവാണ്. 5-ാം മാസത്തിനുള്ള ഡ്രസ്സുകൾ എടുക്കാനായിട്ട് നയനയും ആദർശവും ദേവയാനിയും ചേർന്നായിരിക്കും പുറത്തോട്ട് പോകുന്നത്. ദേവയാനിക്ക് നയനയ്ക്ക് വേണ്ട ഡ്രസ്സ് സെലക്ട് ചെയ്യണമെന്ന് വലിയ ആഗ്രഹമായിരിക്കും. അതുകൊണ്ട് അവരുടെ കൂടെ ദേവയാനിയും അതും ഇതൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. വീട്ടിലാളില്ല എന്ന് ഉറപ്പിച്ച് അനാമിക നയനയുടെ റൂമിലോട്ട് കയറുന്നുണ്ട്. അലമാറയൊന്നും തുറക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ചാവി തെരഞ്ഞു നടക്കുമായിരിക്കും. അവസാനം ചാവി കിട്ടുന്നുണ്ട്. അലമാര തുറന്ന് സ്വർണ്ണാഭരണങ്ങളെല്ലാം എടുത്തു നോക്കുന്നുണ്ട്. എത്ര ആഭരണങ്ങളാ ഇതൊക്കെ! എൻ്റെ അലമാറയിൽ ഇരിക്കേണ്ടതായിരുന്നു. ഇതിപ്പോ നിന്റെ അലമാറയിൽ വരാനാ യോഗം എന്ന് കരുതി ഇത് നിനക്ക് ഉപയോഗിക്കാൻ പറ്റില്ലടി എന്നൊക്കെ പറഞ്ഞ് സ്വർണ്ണാഭരണങ്ങൾ ഓരോന്നായി എടുത്തു മാറ്റുന്നുണ്ട്. എല്ലാം എടുത്ത് കവറിലിടുന്നുണ്ട്. ഈ സമയത്ത് ഇത് ജലജ കാണുന്നുണ്ട്. ജലജ ഇത് കണ്ട് ആകെ കൂടെ കണ്ണു തള്ളിയായിരിക്കും നിൽക്കുന്നുണ്ടായിരിക്കുക. എടി ഭയങ്കരി, അപ്പോ നീ ഇത് മോഷ്ടിക്കാൻ തന്നെയാണല്ലേ പുറപ്പാട്? അങ്ങനെ നീ ഒറ്റയ്ക്കിത് തിന്നാനൊന്നും ഞാൻ സമ്മതിക്കില്ല. എല്ലാം വീഡിയോ എടുക്കാം, എന്നിട്ടേ ഉപകാരപ്പെടുന്ന സമയത്ത് എടുത്തിടാം. എന്നിട്ട് ഇവളുടെ കയ്യിൽ നിന്ന് കിട്ടാവുന്നതൊക്കെ വാങ്ങിക്കണം. അങ്ങനെ അനാമിക സ്വർണ്ണാഭരണങ്ങൾ എടുക്കുന്നതെല്ലാം ജലജ വീഡിയോ എടുക്കുന്നുണ്ട്. മുഴുവൻ സ്വർണ്ണാഭരണങ്ങളും എടുത്ത് അലമാറയും ലോക്ക് ചെയ്ത് അനാമിക പതിയെ പുറത്തോട്ട് ഇറങ്ങുന്നുണ്ട്. അനാമികയെ കാണുമ്പോൾ ജലജ മാറി നിൽക്കുന്നുണ്ട്. അങ്ങനെ അനാമിക സ്വർണ്ണാഭരണങ്ങൾ ആരും കാണുന്നില്ലെന്ന് ഉറപ്പാക്കി റൂമിൽ കൊണ്ടുവെക്കുന്നുണ്ട്. പിന്നീടായിട്ട് ഡ്രസ്സെല്ലാം എടുത്തു വന്നതിന് ശേഷം ആദർശ് പറയുന്നുണ്ട്, നാളെ ഇടാനുള്ള സ്വർണ്ണാഭരണങ്ങളെല്ലാം നീ നോക്കിയോ? ഇല്ല ആദർശേട്ടാ, അതെല്ലാം ഞാൻ അലമാറയിൽ അങ്ങനെ വെക്കുക ചെയ്തത്. അമ്മയുടെ നല്ല ഭംഗിയുള്ള ഒരുപാട് ആഭരണങ്ങളുണ്ട് അതിൽ ഏതൊക്കെയാ നാളെ ഇടുന്നതെന്ന് വെച്ചാൽ അതെടുത്ത് മാറ്റി വെക്ക്, പിന്നെ ആ സമയത്ത് സെലക്ട് ചെയ്യണ്ടല്ലോ എന്നൊക്കെ ആദർശ് പറയുന്നു. വേണ്ട ആദർശേട്ടാ, എനിക്കങ്ങനെ സിമ്പിളായിട്ട് ഒരുങ്ങുന്ന ഇഷ്ടം. ഒരുപാട് ആഭരണങ്ങളൊന്നും ധരിക്കാനേ എനിക്ക് തീരെ താല്പര്യമില്ല ആദർശേട്ടാ. അത് പറ്റില്ല, അമ്മയ്ക്ക് അത്രയും ആഗ്രഹമുള്ള കാരണ അത് നിനക്ക് തന്നത്. നീ അത് എടുക്ക്, ഞാൻ സെലക്ട് ചെയ്ത് തരാം നിനക്ക് ഏതൊക്കെ ഇടണ്ടേന്ന്. അലമാറ തുറക്കുന്ന സമയത്ത് ആഭരണങ്ങളൊന്നും അലമാറയിൽ കാണില്ല. ആദർശേട്ടാ, ആഭരണങ്ങളൊന്നും കാണുന്നില്ലല്ലോ, ഞാനിവിടെ വെച്ചിരുന്നത്. നീ ഇവിടെ തന്നെയല്ലേ വെച്ചത്, പിന്നെ ആരെടുക്കാനാ? ഇവിടെ ആദർശേട്ടാ വെച്ചേ, ഒന്നും കാണുന്നില്ല, അതാരെടുക്കാനാ എന്നും പറഞ്ഞ് ആദർശും ആകെ കൂടെ പേടിക്കുന്നുണ്ട്. അങ്ങനെ ആദർശ് നയനയെ കൂട്ടി മുത്തശ്ശനോടും മുത്തശ്ശിയോടും അമ്മയോടും അച്ഛനോടൊക്കെ പറയാനായിട്ട് ചെല്ലുന്നുണ്ട്. ഇത് കേൾക്കുന്നതും വല്ലാത്തൊരു ഷോക്കായിരിക്കും. നമ്മുടെ വീട്ടിൽ നിന്ന് ഇത്രയും ആഭരണങ്ങൾ കളവ് പോവേ, ഇതെന്തായാലും വെറുതെ വിടാൻ പാടില്ല. പോലീസിനെ ഈ വീട്ടിലോട്ട് കയറ്റില്ല എന്ന് കരുതിയതാ, പക്ഷേ അത് പറ്റില്ല. ഇതിപ്പോ ആദ്യത്തെ കാര്യമൊന്നുമല്ല, എത്ര തവണയായി ഇതുപോലെ സ്വർണ്ണാഭരണങ്ങൾ പോകുന്നു. ഇനി എന്തായാലും ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം.
ആദർശേ, നീ പോലീസിനെ വിളിക്ക് എന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്. ഇത് കേട്ട് അനാമിക ആകെ പേടിച്ചായിരിക്കും നിൽക്കുന്നുണ്ടായിരിക്കുക. അതിനിപ്പോ പോലീസിനെ വിളിക്കേണ്ട ആവശ്യമുണ്ടോ? പോലീസ് വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് മോശമല്ലേ? മോശമാണെന്ന് കരുതിയിരുന്നാലേ ശരിയാവില്ല എന്ന് ആദർശം പറയാ. അങ്ങനെ പോലീസിനെ വിളിച്ചു വരുത്തുന്നുണ്ട്. ഈ സമയത്ത് ഈ ആഭരണങ്ങൾ കൊണ്ടുപോകാനായിട്ട് വേണുവും രേവതിയും അതേ സമയത്ത് വീട്ടിലോട്ട് വരിക. ആകെ കൂടെ അനാമികയെ വേണുവും രേവതിയൊക്കെ കുടുങ്ങുമെന്നുള്ള ഘട്ടത്തിലായിരിക്കും.